64-ാമത് സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 25ഓളം വേദികളിലാണ് സ്കൂൾ kalolsavam ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. ആ 25 വേദികളിലും അഗ്നിശമന വിഭാഗത്തിൻ്റെ സുരക്ഷാ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായി നമ്മുടെ ജീവനക്കാർ അവിടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ട് മികച്ച രീതിയിൽ kalolsavam സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയുമായിട്ട് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഫയർ സർവീസിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പൊതുസംഘടനയായ കേരള ഫയർ സർവീസ് അസോസിയേഷനാണ് ഇങ്ങനെ ഒരു കുടിവെള്ള പരിപാടി ഈ കലോത്സവ വേദികളിൽ നടത്തി വരുന്നത്. കോഴിക്കോടായാലും തിരുവനന്തപുരത്തായാലും കൊല്ലത്തായാലും അങ്ങനെ കഴിഞ്ഞ ഒട്ടനവധി കലോത്സവങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കലോത്സവങ്ങളിലും കൃത്യമായി കേരള ഫയർ സർവീസ് അസോസിയേഷൻ ഇത്തരത്തിലുള്ള കുടിവെള്ള വിതരണ പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. കുടിവെള്ള വിതരണം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വെള്ളം കൊണ്ടുവന്നിട്ട് വിതരണം ചെയ്യുന്ന ഒരു രീതിയല്ല, ഒരു വിപുലമായ രീതിയിൽ തന്നെ ഈ മെയിൻ സ്റ്റേജിൻ്റെ അല്ലെങ്കിൽ ഒന്നാം വേദിയുടെ ഭാഗമായിട്ട് വരുന്ന ഈ പ്രദേശത്തിൻ്റെ പൂർണ്ണമായ കുടിവെള്ള വിതരണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള വെള്ളം തന്നെയാണ് കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരുന്ന വെള്ളം പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ട് കോഴിക്കോട്ട് നിന്നും കൊണ്ടുവന്നിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള ഔഷധക്കൂട്ട് ഇട്ട് വെട്ടിത്തിളച്ചതിന് ശേഷം അതിൽ പിന്നെ നന്നാരി, പതിമുഖം, അതുപോലെ രാമച്ചം, ചുക്ക്, ഏലം അങ്ങനെ തുടങ്ങിയിട്ടുള്ള കരിങ്ങാലി ഉൾപ്പെടെയുള്ള ആറോളം ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന കൂട്ടിട്ട് ഏർലി മോർണിംഗിന് രാവിലെ തന്നെ പുലർച്ചെ 3 മണിയോടുകൂടി തന്നെ ആദ്യ ചെമ്പ് നമ്മൾ തിളപ്പിച്ചെടുക്കുകയും പിന്നീട് അത് ആറാനൊരു സമയം വേണം. അത് ആറ്റിയെടുത്ത് 9 മണിക്ക് നമ്മുടെ ആളുകൾ ഈ വേദിയിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ അത് വിതരണം ചെയ്യാനും അവസാനത്തെ ആളും ഈ വേദി വിട്ട് രാത്രി അത് 10 മണിയാണെങ്കിൽ അങ്ങനെ 12 മണിയോ 1 മണിയോ എത്ര സമയമായാലും അവസാനത്തെ ആളും ഈ വേദി വിട്ട് പോകുന്നത് വരെ നമ്മൾ കൃത്യമായിട്ട് കുടിവെള്ള വിതരണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. കേരള ഫയർ സർവീസ് അസോസിയേഷൻ പാലക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ കുടിവെള്ള വിതരണം നടത്തുന്നത്. thrissur, പാലക്കാട്, മലപ്പുറം ജില്ലകൾ ഉൾപ്പെടുന്നതാണ് കേരള ഫയർ സർവീസ് അസോസിയേഷൻ്റെ പാലക്കാട് മേഖലാ കമ്മിറ്റി. thrissur ഈ മേഖലാ കമ്മിറ്റിയുടെ പരിധിയിലായതുകൊണ്ട് തന്നെ പാലക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടിവെള്ള വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾക്കും ഈ ഒരു കാലാവസ്ഥ നമുക്കറിയാം, മാറി മാറി വരുന്ന തണുപ്പും ചൂടൊക്കെ മാറി മാറി വരുന്ന ഒരു കാലാവസ്ഥയാണ്. തണുത്ത വെള്ളങ്ങളോ അല്ലോ മറ്റോ കുടിക്കുകയോ മറ്റോ ചെയ്ത് ആർക്കെങ്കിലും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത് എന്നുള്ളത് കൂടി മുൻനിർത്തിയാണ് കലാപ്രതിഭകൾക്കായാലും അവരുടെ പേരൻസ്, പൊതുജനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ എത്തുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കുടിവെള്ള ഇതിന് പിന്നെ വിതരണത്തിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ വർഷവും ചെയ്തു വരുന്നത് പോലെ തികച്ചും സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചു. ഈ 3 ജില്ലകളിൽ നിന്നായിട്ടുള്ള ജീവനക്കാർ, thrissur, പാലക്കാട്, മലപ്പുറം തുടങ്ങിയ 3 ജില്ലകളിൽ നിന്നായിട്ടുള്ള ജീവനക്കാർ അവരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞതിന് ശേഷം അവരുടെ വിശ്രമമായിട്ട് ലഭിക്കുന്ന അടുത്ത ഒരു ദിവസം മുഴുവനായിട്ട് ഇവിടെ വരികയും ഇവിടെ വന്ന് ഇത് വലിയൊരു മാൻ പവർ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ജീവനക്കാർ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ വളരെ ആത്മാർത്ഥതയോടുകൂടി ചെയ്തു തീർക്കുകയും ചെയ്യുന്നത്.